എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് രണ്ട് കറിയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ഉള്ളിത്തോരൻ. ഉള്ളിത്തോരൻ ഞാൻ ഇതുവരെ വച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഉള്ളിത്തോരന് വേണ്ടുന്ന സാധനങ്ങൾ പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാനൊരു വഴുതനങ്ങ ഫ്രൈയും കൂടി ഉണ്ടാക്കാനായിട്ട് വച്ചേക്കാണ്. ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇത്രയിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ കടുക് വറുത്തിട്ട് നമുക്കതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാമേ. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാമേ. ആദ്യം നമുക്ക് ഈ പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിയേ ഉള്ളൂ ഇതിന് കേട്ടോ. ഇതിന് ആകെ പച്ചമുളകിൻ്റെ എരിയേ ഉള്ളൂ. നമ്മൾ പിന്നെ ഇതിൽ തേങ്ങാപ്പീര ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, വേറെ ഒന്നും ഇതിൽ ചേർക്കത്തില്ല. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഉള്ളിത്തോരനൊക്കെ നമുക്ക് വയറിനൊക്കെ നല്ല തണുപ്പ് കിട്ടുന്ന ഒരു സാധനമാണ്. ഏറ്റവും ഉള്ളി വെച്ചിട്ട് ലേഹ്യമൊക്കെ ഉണ്ടാക്കത്തില്ലേ, ഉള്ളി ലേഹ്യം പ്രസവിച്ച് കിടക്കുന്നവർക്ക് കൊടുക്കാൻ, അത് അത്ര നല്ല തണുപ്പാണ്. സവാള ഉള്ളിയല്ല, നമ്മൾ ചെറിയ ഉള്ളിയാണ് എടുക്കുന്നത്. അത്ര ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കൈ ഇച്ചിരി പൊള്ളിയിരിക്കുവാണ്, അതുകൊണ്ട് അത് കെട്ടി വെച്ചതാണ്. എപ്പോഴും പൊള്ളൽ കിട്ടാറുണ്ട്. നമ്മൾ അടുക്കളയിൽ നിൽക്കുമ്പോൾ നമുക്കെപ്പോഴും എന്തെങ്കിലും ഒന്ന് എടുക്കുമ്പോൾ അതിൽ കയറി പിടിക്കും. അങ്ങനെ എൻ്റെ കൈ ഇന്നലെ ഒന്ന് പൊള്ളിയതാണ്. നമുക്കിത് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കതിലേക്ക് വെള്ളമൊഴിച്ച് വേവിക്കാം വെക്കാം. ഉപ്പൊഴിച്ച് വെള്ളമൊഴിച്ച് വേവിക്കാം. നമുക്കതുപോലെ തന്നെ ഈ ഒരു ബ്രിഞ്ചാൾ അല്ലെങ്കിൽ വഴുതനങ്ങയ്ക്ക് വേണ്ടുന്ന എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കാം. ഞാൻ കറിവേപ്പില കുറച്ചിട്ടിട്ടുണ്ട്. അതപ്പോൾ കറിവേപ്പില നല്ലപോലെ ഒന്ന് ഇതായിട്ടുണ്ട്. പിന്നെ ഇച്ചിരി എണ്ണ ഉണ്ടെങ്കിലേ പറ്റൂ, നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതല്ലേ. അപ്പോൾ നമ്മളിതിലേക്ക് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇത് ചൂടായതാണേ, അപ്പോൾ അതിലേക്ക് ഈ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ഇത് അതീവ രുചികരമാണ്, നമുക്ക് ചോറുണ്ണാനൊക്കെ നല്ലതാണ്. പിന്നെ എൻ്റെ കയ്യിലോട്ട് തെറിച്ച് വീഴും. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കൈയൊക്കെ പൊള്ളും. ഞാനിതങ്ങ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണേ. അതവിടെ കിടന്ന് വേവട്ടെ. നമ്മളിത് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇത് കുറച്ചൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമ്മൾ അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ നിരത്തിയിട്ട് കൊടുത്തിട്ട് ഒരു വശം ഫ്രൈ ആകുമ്പോൾ അടുത്ത വശം നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തതാണ്. എന്താ കുറച്ചുകൂടി ഒന്ന് ഫ്രൈ ആയാൽ മതി. രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി രുചിയാണ്. ഇത് നമുക്ക് വഴറ്റി ഒരുവിധം വഴണ്ടി വരുമ്പോഴത്തേന് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം. ഉള്ളിയല്ലേ, ഒന്ന് വേവാൻ വേണ്ടിയുള്ള വെള്ളം. ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇടാം നമുക്ക്. ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ഇടാം, അത് മതി. വേറെ ഒന്നും ചേർക്കണ്ട. തേങ്ങ മാത്രം ഇടും, ഉപ്പും ഇടും. ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാമേ. ഇത്ര ഉപ്പ് മതി. പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ഇടാം. അവിടെ നിന്ന് തിളച്ച് പറ്റുമ്പോഴാണ് നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണ്. ഇതൊക്കെ ഈ ചട്ടിയിൽ ചെയ്താൽ അത്രയും കൂടി ടേസ്റ്റ് കിട്ടും നമുക്ക്. ചട്ടിയിൽ വേണം നമ്മളിങ്ങനെയൊക്കെയുള്ള കറികളൊക്കെ വെക്കേണ്ടത്. ഇത് പിന്നെ ഞാൻ ഇളകി വരാൻ വേണ്ടിയാണ് പാനെടുത്തത്. ദോശയൊക്കെ ചുടുന്ന പാനകത്തോട്ട് എടുത്തത്. ഇതല്ലെങ്കിൽ ഇളകി വരാൻ പാടായിരിക്കും. നമുക്കങ്ങനെയുള്ള അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമുക്ക് ഇതുപോലെ പാനിനകത്ത് വെച്ചാൽ മതി. ഇതുപോലെ ആയി വരും. ഓരോന്നിങ്ങനെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ഈ വഴുതനങ്ങ ഏകദേശം റെഡിയായിട്ടുണ്ട്. ഓരോ വശമായിട്ട് നമ്മളിങ്ങനെ തിരിച്ച് തിരിച്ചിട്ട് കൊടുക്കണേ. അപ്പോൾ ആ വശം നന്നായിട്ട് മൂക്കുമ്പോൾ അടുത്ത വശം ഇട്ട് കൊടുക്കണം. നമ്മളിതിൽ കോർക്കൊന്നും വെച്ച് തൊടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കൈ തന്നെ എടുത്തത്. കോർക്കൊക്കെ വെച്ച് തൊട്ട് കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകും, പാൻ നശിച്ചു പോകും. അപ്പോൾ അതിൻ്റെ കോട്ടിങ് ഇളകിയാൽ നമുക്ക് പിന്നെ അത് വിഷാംശമാണ്. ഒരിക്കലും കോട്ടിങ് ഇളകിയ പാൻ ഉപയോഗിക്കരുത് ആരും. ഇതുപോലെ ഇങ്ങനെ വരും. ഇതേ ഒരു കളർ വരുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ്. മൊരിഞ്ഞ് അന്നേരം എടുത്താൽ മൊരിഞ്ഞിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ചോർക്കുമ്പോഴത്തേനും അത് ഒന്ന് തണുപ്പാവും. എന്നാലും ടേസ്റ്റിയാണ്. ഞാൻ മൊരിഞ്ഞിരിക്കുന്നൊന്നും പറയുന്നില്ല. മൊരിഞ്ഞിരിക്കുമെന്ന് പറയുന്നത് അന്നേരം മൊരിഞ്ഞിരിക്കും, പക്ഷെ പിന്നെ അതങ്ങ് തണുപ്പാവും. എന്താ ഇതേപോലെ നമുക്ക് എല്ലാം എടുക്കാം. നമ്മുടെ ഉള്ളിത്തോരൻ എന്തായി നോക്കാം. ഉള്ളിത്തോരന് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി ഒന്ന് വേകുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിൽ അരച്ച് ചേർക്കൊന്നും വേണ്ട, നമുക്ക് തേങ്ങ പീര മാത്രം ഇട്ടാൽ മതി. ഉപ്പൊക്കെ ഉണ്ടാകും.
ഇത്തിരി കൂടി വേണമെന്ന് തോന്നുന്നു. നമ്മുടെ ഇതൊന്നും നമ്മളങ്ങ് ഓഫാക്കുവാണേ തീ. പിന്നെ ആ ഒരു തീയിൽ കിടന്ന് ആ ബാക്കിയും കൂടെ ഒന്ന് മൊരിഞ്ഞിട്ട് ഇത്തിരി ഉപ്പ് കൂടി ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറവാണ്. മഞ്ഞൾപ്പൊടി ഇടണമെന്നുമില്ല ഇതിനകത്ത്. മഞ്ഞൾപ്പൊടി ഇത്തിരി ഞാൻ ഇട്ടെന്നുള്ളതേ ഉള്ളൂ. ഇത് നല്ല മൊരിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇങ്ങനെയാണ് നമ്മൾ ബ്രിഞ്ചാൾ അല്ലെങ്കിൽ വഴുതനങ്ങ ഫ്രൈ ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാണ് കണ്ടോ. ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് ഇനി ചൂടിൽ കിടന്ന് നമുക്കൊരു പച്ചയായിട്ടിരിക്കുന്നത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം അതും കൂടി നന്നായി വെന്ത് വരും. നമുക്ക് ഉച്ചക്കലത്തെ ഒരു നല്ലൊരു അടിപൊളി മെഴുക്കുപുരട്ടിയായിട്ടുണ്ട്. ഇതൊക്കെ നന്നായിട്ടങ്ങ് മൊരിഞ്ഞിട്ടുണ്ട്. ഒരു വശം ഇങ്ങനെ മൊരിക്കണം. ഇങ്ങനെ മൊരിച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇതിലേക്ക് കറിവേപ്പിലയൊക്കെ ധാരാളമായിട്ട് നമുക്കിടാം, പൊടിച്ചിടാൻ വേണമെങ്കിൽ. നമ്മുടെ ഏകദേശം നമുക്ക് തേങ്ങ ഇടാനുള്ളൊരു പരുവായിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് തേങ്ങ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കെത്ര തേങ്ങ വേണേലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിന് വേണ്ടുന്ന തേങ്ങ മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ ഒന്നടച്ചങ്ങ് പറ്റിയാൽ മതി. ഒന്ന് പറ്റി വരുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിത്തോരനാണ്. ഉള്ളിത്തോരൻ ആരും വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നോക്കി വെക്കണേ, അടിപൊളിയാണ്. അതിന് ചുറ്റുമുള്ള വെള്ളം കൂടി ഒന്ന് പറ്റിയാൽ മതി. അപ്പോൾ ഈ ഒരു മെഴുക്കുപുരട്ടിയും നമ്മുടെ വഴുതനങ്ങ മെഴുക്കുപുരട്ടിയും തോരനും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പറ്റുമ്പോൾ നമുക്കത് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇതൊന്ന് പറ്റിയാൽ മതി. ഇനി എന്നിട്ട് ഈ വെള്ളമൊക്കെ, ഈ ഒരു ചെറിയ വെള്ളം കാണുന്നില്ലേ, ആ വെള്ളം കൂടി പറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ രണ്ട് ഡിഷും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ. Thank you.